പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുള്ള പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഒരു ബ്ലാക്ക് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഒരെണ്ണം ഇതാണ്, അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില 15,900 രൂപ. രണ്ടെണ്ണം 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു കുജിരി ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നിലവിൽ ഒരു 600 ml പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു ജേഴ്സി ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരിക്കുറ്റിക്കടുത്ത് വടുതല. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള കുറച്ച് പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,250 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ നന്നമ്പ്രക്കടുത്ത് കുണ്ടൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ, അതായത് 26-ാം തീയതി ഞായറാഴ്ച, ഇന്ന് രാവിലെ ഏകദേശം ഒരു 1:30 മണി വരും അപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. രണ്ടാം പ്രസവമാണ് പ്രസവിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കടിഞ്ഞൂലിൽ ഏകദേശം 18 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയ പശു രണ്ട് നേരത്തെ കറവയിൽ. ഈ പ്രസവത്തിൽ നമ്മൾ ഏകദേശം ഇങ്ങനെ ഒരു 2-3 ലിറ്റർ കൂടുതൽ തന്നെ കിട്ടണം. അതനുസരിച്ച് നമ്മളൊരു 18-നും 21-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നു. അത് കിട്ടാനുള്ള മടിവാക്കും നീർക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണുള്ളത്. അകട്ടിലെ നാല് കാമ്പിനും കയറ്റിറക്കം മടിയൊന്നുമില്ല. നാല് ഈക്വലാണ്. നല്ല അകലമുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. അത്യാവശ്യം നമുക്ക് പാലും കണക്കൂട്ടാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. വിലയും മറ്റു വിവരങ്ങളും അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അല്ലാത്ത പക്ഷം കോൺടാക്ട് നമ്പർ കൊടുക്കുന്നു. കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല. നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കൊടുത്താലും കഴിക്കും. കഴിക്കാനൊന്നും മടിയൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയാണ്. കൈകാര്യം ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ആർക്കും കൈകാര്യം ചെയ്യാൻ നല്ല ശീലമുള്ള പശുവാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇന്ന് രാവിലെ തന്നെ, അതായത് രാവിലെ പ്ലാസൻ്റ പോയതിന് ശേഷം രാവിലെ കുട്ടിയും കുടിച്ച് പോയിട്ട് രാവിലെ മഞ്ഞപ്പാൽ നമ്മൾ കറന്നപ്പോൾ ഏകദേശം 9 ലിറ്ററോളം പാല് ഉണ്ടായിരുന്നു രാവിലത്തെ കറവയിൽ. ഏകദേശം ഒരു 9 മണി അടുപ്പിച്ചായിട്ടുണ്ട് രാവിലെ കറന്നപ്പോൾ. അത് പ്ലാസൻ്റ പോയി കുട്ടിയും കുടിച്ചതിന് ശേഷം 9 മണിക്ക് കറന്നപ്പോഴാണ് 9 ലിറ്ററോളം പാല് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.
ഇന്ന് കാലത്ത് പ്രസവിച്ച ഈ പശുവിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
രണ്ട് ക്രോസ് ബീഡ് കുട്ടികൾ, മുട്ടൻകുട്ടി പടക്കുട്ടി.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
തീറ്റി മടം
ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 3 മാസം പ്രായമായിട്ടുണ്ട്.
രണ്ടാമത്തെ കുട്ടിയാണ്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 10,500 രൂപ. രണ്ടെണ്ണം 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു മലബാരി പാലാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ കുറച്ച് പാല് കറക്കാൻ പറ്റുന്നുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,700 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ടു പോയ ഒരമ്മയാടിൻ്റെ രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 2,850 രൂപ. രണ്ടും കൂടി 2,850 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. വലിയ പോത്താണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പാറശ്ശേരി. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കുത്തിവെക്കാറായ ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് കുറുമാത്തൂർ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
കറവയുള്ള ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 7 ലിറ്റർ പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
യാൻഡൂത്ത് ഫാൻസി കോഴികൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഒരു ജോഡിയാണ് വിൽപ്പനക്കുള്ളത്. 10 മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈട് മുട്ടയിട്ടതാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഈ ഫാൻസി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിടാറായ 5 പെടക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2000 രൂപയാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 5 നാടൻ കോഴികൾക്ക് 2000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
2 മാസം പ്രായമുള്ള 6 കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 5 പടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1400 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള 6 കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 1400 രൂപ. സ്ഥലം വരുന്നത് തിരൂർ വൈലത്തൂരിനടുത്ത് അത്താണിക്കൽ. നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇവിടെ കൊളംബൻ ബ്രഹ്മ വിൽപ്പനയ്ക്ക്. അഡൽട്ട് പെയറാണ്. 1 വയസ്സ് പ്രായമുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഫസ്റ്റ് 2 ഈട് മുട്ട ഇട്ട് കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 5000 രൂപയാണ്. ജോഡിക്ക് 5000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ കുറിച്ചിൻ്റെ ശേഷമുള്ള മടിയാണത്. കുടിച്ചോണ്ടേ കുടിച്ചോടാ.
നല്ല പാലുള്ള ഒരാടിനെയും അതിൻ്റെ 2 കുട്ടികളെയും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഏകദേശം 1.5 മാസം പ്രായമായിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള 2 കുട്ടികളും കൂടി 18,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.